രണ്ടും പെടകളാ,
രണ്ടും പെടക്കുട്ടികളാ. നല്ല അടിപൊളി കുട്ടികൾ, ഒരേപോലെ അല്ലേ?
ആ ഒരേ മാതിരി. ഏതാ മേലെ ഏതാ തായെന്നില്ല.
കാക്കാക്ക് താല്പര്യമുണ്ട്, കുഞ്ഞാക്കാക്ക് താല്പര്യമുണ്ട്.
ഏ ആ കന്യാക്കാരെ കായണ്ട് പുറത്തേക്ക് കണ്ടേ. ഏ കായ് ടൗസർ കീസിൽ വെച്ചുകൊണ്ട് അതിനെ ആട് കൊണ്ടുപോവുക.
ആ ആ ആ
ഏ നോക്കി നേരം നോക്കുമ്പോൾ കണി കാണാം.
ആ
വാതിൽ തുറന്നിക്കാണ് മിറ്റത്ത് ഒരു ആട് രണ്ട് കുട്ടികൾ നിൽക്കിട്ട് കാണാം.
ആ
ആ വണി കൊണ്ടേക്കോളി.
ഇന്നിപ്പോ നമുക്ക് തന്നെ ഉള്ളൂ.
ആടിപ്പം നീ തന്നെ ഉള്ളൂ.
ഏ ഒക്കെ കൊടുത്ത് അല്ലേ?
ഓ കൊടുത്തു.
ആ
ആട് വളർത്തുണ്ടോല് വന്നാൽ വിടൂല. അങ്ങനത്തെ ഇനത്തിൽപ്പെട്ട ആടായി ആട്.
ആ ആ
ഏ ആട് നേരം വെളുക്കുമ്പോൾ ഞാൻ അവിടെ കനിപ്പിച്ച് കൊണ്ടുവരാൻ നിൽക്കരുത്.
ആ ആ ആ ആ
കുട്ടികളപ്പൊക്കെ കയറി വരും വിട്ടു മുഴുവൻ കുടിച്ചു. അപ്പോൾ ഒരു കാഴ്ചയായിരുന്നു.
ആ
ഏ രണ്ട് പെൺകുട്ടികളാ. ഒരു അഞ്ചാറ് മാസം കൊണ്ട് ആടും പോറും കുട്ടികളും പോറും ആകെ പെറ്റിട്ട് മിറ്റം നിറച്ച് കുട്ടികളെ കയറും.
കുട്ടികളേക്കാരോ?
ആ അതാണ് അതാണ് ആട് ആട് ഇട കറുത്ത ആട് രണ്ട് കുട്ടികൾ.
ആ ആ ആ ആട് കുടുങ്ങും അല്ലേ?
ഏ ആ അതെ, അല്ല തീറ്റും വെള്ളം കൂടിയാ.
ആടോട് കുടുങ്ങും. ആ ഇതിപ്പോ എന്താ മൂന്നും കൂടി എത്ര കൊടുക്കാം നമുക്ക്?
മൂന്നും പാടെ എന്തെങ്കിലുമൊക്കെ കിട്ടണേ പത്ത് മുപ്പത് റുപ്യ കിട്ടണം.
ആ
നമുക്ക് ഇരുപത്തെട്ട് റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ആ ഇരുപത്തെട്ട് റുപ്യക്കേ കൊടുക്ക.
ആ ആ മൂന്നും കൂടി. നല്ല
ആശ്ചര്യ കോലിന് ഒരു ഒന്നേ മുക്കാൽ കോൽ നിങ്ങളെ നോക്കാണ്.
നല്ല നീളമുള്ള ആടാ അല്ലേ?
ആ ഓക്കെ. ഓളേ വലിയ മുടുക്കല്ല, നാർക്കാലിയാൾ നോക്കുക, കന്യായവ നോക്കുക.
നല്ല നീളമുള്ള ആടാണ്. ആ ആ
ആട് എവിടെയാണ് കെട്ടിയാലും ഇത് ഗ്യാരണ്ടി കൊടുക്കേണ്ട ആടാട്ടോ.
കുട്ടികള് ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
ഓ ആ ഒരു ഒറ്റ റുപ്യ തരണ്ട, ഒരു ഒറ്റ റുപ്യ തരണ്ട, കൊണ്ടുപോയിട്ട് നിർത്തുക.
ആ അതെ അതെ അതെ.
എന്നിട്ട് പാലുണ്ടെങ്കിൽ കായുന്നാ മതി.
ഇത് കുട്ടികളെന്താ പെടയാ അതോ മുട്ട?
രണ്ടും പെടകളാ,
രണ്ടും പെടക്കുട്ടികളാ. നല്ല അടിപൊളി കുട്ടികൾ, ഒരേപോലെ അല്ലേ?
ആ ഒരേ മാതിരി. ഏതാ മേലെ ഏതാ തായെന്നില്ല.
കാക്കാക്ക് താല്പര്യമുണ്ട്, കുഞ്ഞാക്കാക്ക് താല്പര്യമുണ്ട്.
ഏ ആ കന്യാക്കാരെ കായണ്ട് പുറത്തേക്ക് കണ്ടേ. ഏ കായ് ടൗസർ കീസിൽ വെച്ചുകൊണ്ട് അതിനെ ആട് കൊണ്ടുപോവുക.
ആ ആ ആ
ഏ നോക്കി നേരം നോക്കുമ്പോൾ കണി കാണാം.
ആ
വാതിൽ തുറന്നിക്കാണ് മിറ്റത്ത് ഒരു ആട് രണ്ട് കുട്ടികൾ നിൽക്കിട്ട് കാണാം.
ആ
ആ വണി കൊണ്ടേക്കോളി.
ഇനി ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ, പിന്നെന്താ പേടി?
ആ ആ ആ നോക്കി ആട് നോക്കി.
എന്നാലും ഒറ്റക്കുള്ളവർക്കാ വേണ്ട ആട് അല്ലേ?
ആടേ
ആ
എന്താ കുട്ടികളെ?
ഞാൻ ഒറ്റ കൊടുക്കൂലല്ലോ.
ആ കുട്ടികൾ ഒറ്റക്ക് കൊടുക്കും. ആടുമെന്ന് പിരിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് വിലയാവും.
കൊടുക്കേണ്ടി വരും.
കുട്ടികളെ പതിനാല് റുപ്യ വെച്ചു, പതിനാല്. ഏ ആട് മക്കളുമാടാണ് നോക്കി. പിന്നെ ഇത് എങ്ങനത്തേലും കുട്ടികളെ ഒന്ന് ഒന്ന്
നല്ല കുട്ടികളാ, നല്ല കുട്ടികളാ.
നല്ല കുട്ടികളാണ്.
ആ നല്ല പാല് കുടിച്ചേ.
ഒന്ന് പൊന്തിച്ച് നോക്കാം.
വളർത്തേണ്ട
ബേറ്റുണ്ടോ ബേറ്റുണ്ടോ ബേറ്റുണ്ടോ?
ആ
കൊണ്ടേ വളർത്താൻ പോയാലോ?
ആ ബേറ്റുണ്ടോ നോക്കി.
നല്ല പാല് കുടിച്ച കുട്ടികളാ അല്ലേ?
ആ ബേറ്റുണ്ടോ നോക്ക്. ഏതാ മേലെ ഏതാ തായെന്ന്
ഏതാ മേലെ ഏതാ താഴെന്ന് അറിയാം, ഒരേപോലെ
തള്ളി. ആ ആ
ഒരേ ഒരേ വലിപ്പം.
നല്ല ഗ്ലേസിങ് ഉണ്ട് അല്ലേ?
ആ ആ
അത് ആ വലിപ്പം വരും.
ആ ഈ വലിപ്പം ഉണ്ടാവും.
തള്ളി തള്ളി രണ്ട് കുട്ടികളന്മാരെ കൊണ്ടേക്കോളി.
എന്തായാലും
ഏ തള്ളി
ഞാൻ ഓനോട് പറയട്ടെ, അവിടെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ കമ്പണ്ടി കമ്പണ്ടി നല്ല തീറ്റ കൂടി നല്ല ഔടുവാണ്.
അല്ല, നന്നാ നന്നാവും.
ഇതെന്താ നിങ്ങൾ ഇതാ പെരീന്ന് ഇപ്പോൾ കൊണ്ടുവരാണ്, അവിടെ കണ്ടിട്ട് കൊണ്ടുവരാണ്, ആ പെരീന്ന്
ചെറിയ എപ്പോഴും പറയും, നിങ്ങളെ ഫോട്ടോ എപ്പോഴും ഉണ്ടാവും ഹംസാക്കാൻ.
ആ
കൊണ്ടുവരാണ്.
അപ്പം ഇവിടെ ഉണ്ട്.
ആ എവിടെ എവിടെ നാട്ടിൽ തന്നെ?
കമ്പണ്ടി ആളുണ്ടെങ്കിൽ വിളിച്ചോട്ടെ
ആ,
ആ ആ
വിളിച്ചോട്ടെ.
അല്ല, ഓ അവിടെയാണ്.
ഗൾഫിലല്ലേ? ആ
ഓ എപ്പോഴും പറയും നിങ്ങളെ ഹംസാക്കാൻ ഫോട്ടോ.
ആ മൂപ്പരേ മകന് ഗൾഫിൽ നിന്ന് കാണുന്നറിയാ നമ്മളെ വീഡിയോസേ ഗൾഫിൽ നിന്ന്.
എന്താ? ആ ഏ ആ അത് വലിയ കിട്ടില്ല.
അതെ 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 അതെ.
ചില ആൾക്കാർ ചീത്തയും പറയും, എടാ തന്തേ.
ആ
സിറാജ് സിറാജ് എപ്പോഴും പറയും കളി ഹംസാക്കാൻ ഫോട്ടോ എപ്പോഴും ഉണ്ടാവും.
ആ ഓക്കെ. ആ
ഏ നിങ്ങൾക്ക് വേറെ ഏർപ്പാടൊന്നും ഇല്ലെന്നൊക്കെ ചോദിച്ചു.
ഇവിടെ ഉണ്ടല്ലേ? ആ, ഇന്നലെ കണ്ടില്ലേ?
ഇതന്നെ നമ്മളെ ഏർപ്പാട്
ആ
ഇന്ന് കാളൂട്ടിന് വേണമെന്ന് അറിയണം നിൽപ്പുണ്ട് ഇപ്പോ.
അല്ലേ?
ഏ ആ
കാളൂട്ടിന് വേണമെന്ന് അറിയണ്ട്.
ആ ഇന്ന് ഇന്ന് ആളോട്ടുണ്ടാ കരക്കാട് അല്ലേ?
ആ, കരകാട് ഓൻ വന്നേക്കണു, കഴിഞ്ഞ ആഴ്ച വന്നു.
ഇതിപ്പോ പാലുടി കഴിഞ്ഞിക്കണാ?
ഇല്ല ഇല്ല ഇല്ല, പാല് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാല് കുടിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പൊ തന്നെ പിരിച്ചാ അതിന്റെ ഇത് വളർച്ച നിക്കൂലേ?
ഏ അപ്പം ആ ആ ഇപ്പം വളർച്ച ചില ആൺകുട്ടികൾ നല്ലോണ്ടാവും, കുഴപ്പമുണ്ടാവും.
ഏ ആ ആ.
തീറ്റയൊക്കെ എടുത്തു, തീറ്റയൊക്കെ എടുത്തുക്കണു. ഏ.